നമസ്കാരം, thejas news ലേക്ക് സ്വാഗതം. നാൽപ്പതിലധികം സി ആർ പി എഫ് ജവാന്മാരുടെ ജീവൻ അപഹരിച്ച പുൽവാമയിലെ ആക്രമണത്തിന് പാക് മണ്ണിൽ കടന്നു കയറി ശക്തമായ മറുപടി നൽകിയെന്ന് സ്ഥിരീകരിച്ച് ഇന്ത്യ. ഭീകരരെ മാത്രം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുലർച്ചെയാണ് ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത്. ആക്രമണകാരികൾക്കെതിരെ നടപടി വേണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ല. തിരിച്ചടി അനിവാര്യ ഘട്ടത്തിലാണെന്നും ആക്രമണം ജെയ്ഷെ മുഹമ്മദിനെ മാത്രം ലക്ഷ്യമിട്ടായിരുന്നുവെന്നും ഗോഖലെ വ്യക്തമാക്കി. പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയത്. സായുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർത്തുവെന്നാണ് റിപ്പോർട്ട്. നിരവധി ഭീകരരെ വധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പന്ത്രണ്ട് മിറാഷ് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്ത ദൗത്യത്തിൽ ആയിരം കിലോ സ്ഫോടക വസ്തുവാണ് താവളങ്ങളിൽ ഇന്ത്യ വർഷിച്ചത്. നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാൻ അതിർത്തിക്കകത്ത് ആക്രമണം നടത്തിയതായി ഇന്ത്യൻ സേനാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ആക്രമിച്ചതിൽ ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് താവളവും ഉണ്ടെന്നാണ് സൂചന. അതിനിടെ നിയന്ത്രണരേഖ ലംഘിച്ച ഇന്ത്യൻ സൈന്യത്തിനെതിരെ ഉചിതമായ തിരിച്ചടി നൽകാൻ പാകിസ്ഥാന് അധികാരമുണ്ടെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷി പറഞ്ഞു. വിദേശകാര്യ ഓഫീസിൽ നടന്ന നിർണായക യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരും മുൻ വിദേശകാര്യ സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുത്തു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭിപ്രായം പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. National desk, Thejas news.